കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ ദുബായ് യുവകലാസാഹിതിയുടെ പെരുമാൾ എന്ന ഏകപാത്ര നാടകത്തിന്റെ അവതരണം പ്രമുഖ നാടക രചയിതാവും സംവിധായകനുമായ മുഹമ്മദ് പേരാമ്പ്ര നിർവഹിച്ചു. യുവകലാസാഹിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് ഷിജിത്ത് വായന്നൂർ അധ്യക്ഷത വഹിച്ചു. ജിതേഷ് കണ്ണപുരം, സി പി സന്തോഷ് കുമാർ, നാരായണൻ കാവുമ്പായി, വി കെ സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ഹരീഷ് മോഹൻ, ദുബായിൽ നടന്ന മാസ്റ്റേഴ്സ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയ ഇന്ത്യൻ ടീം അംഗം എം പ്രസന്ന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് പെരുമാൾ നാടകം അരങ്ങേറി. രമേശൻ ബ്ലാത്തൂരിന്റെ നോവലിന്റെ നാടകാവിഷ്കാരമാണ് പെരുമാൾ. ബിജു ഇരിണാവ് സംവിധാനം ചെയ്ത നാടകത്തിന്റെ അവതാരകൻ സുഭാഷ് ദാസാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, എന്താ പറ്റിയേ രമേശ? ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.